നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഇത് താഴത്തെ മമ്പുള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രമാണ് കേട്ടോ. ഇത് പാലക്കാട് ജില്ലയിൽ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ ചെല്ലിക്കൽ എന്ന് പറഞ്ഞ സ്റ്റോപ്പുണ്ട്. അവിടെ തന്നെയാണ് ഈ ക്ഷേത്രം. റോഡ് സൈഡിൽ തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യണത്. മനോഹരമായിട്ടുള്ളൊരു ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. അതുപോലെ ഒരുപാട് ചരിത്രം പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് കേട്ടോ അത്. ഇവിടെ നാരങ്ങ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ഏത് രോഗവും മാറുമെന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെ നിരവധി ഭക്തരാണ് ഇവിടെ നാരങ്ങ വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഫുൾ കാര്യങ്ങൾ ഞാൻ ഇതിൻ്റെ മുഴുവൻ വീഡിയോയിൽ പറയാം. ഇത് റീൽസും ഷോർട്സും ആയതുകൊണ്ട് മുഴുവൻ കാര്യങ്ങൾ പറയാൻ കഴിയില്ല. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ നാളെ രാവിലെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇവിടെ അടുത്ത് തന്നെ ഒരു താമരക്കുളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുഴുവൻ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇത് ഫേസ്ബുക്കിലാണ് കാണണമെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഇതുപോലുള്ള ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തട്ടെ. നാളെ രാവിലെ ഞാൻ ഇതിൻ്റെ പൂർണ്ണമായ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആരും ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മടി കാണിക്കരുത്. എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. നാളെ രാവിലെ ഞാൻ ഫുൾ വീഡിയോ.